ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മുടെ വേലൻ fish hunter വേലൻ പിടിച്ച അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം, അടിപൊളിയാണെന്ന്.
ഏതാ മോനെ സാധനം.
നമുക്ക് കിടിലൻ ഒരു പെട്ടയ്ക്കുന്ന സീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏരിയ ഞങ്ങൾ പറഞ്ഞു തരും, വീഡിയോയുടെ അവസാനം പറഞ്ഞു തരും.
ആ ലേശം ലെഫ്റ്റിലേക്ക് തെറ്റിച്ചെറി.
ഗായ്സ്, ദാ വേല അതാ ചെറീനെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ചേറെവിടെ?
ചെറീനെ ലക്ഷ്യമിട്ടാണ് ഓരോ ചൂണ്ടകൾ ആ അടിച്ചു വേല. എന്തോ guys, just miss. Video comment കണ്ട
അത് കിട്ടി,
ഗായ്സ്, ചെറീനെ കിട്ടില്ല ഗായ്സ്.
അത് കിട്ടി. ആ സൗണ്ട് ചിലപ്പോൾ പോയിണ്ടാവും, എന്റെ സൗണ്ട് റെക്കോർഡിലുള്ളത്.
കമന്റ് വേണ്ട, അവൻ്റെ പിന്നെ എഡിറ്റ് ചെയ്ത് കേട്ടല്ലേ.
ആ വേറെ എടുക്കട്ടെ. ഏകദേശം ഭാഗത്തായിട്ടാണല്ലോ സാധനമുള്ളത്. ഓ എൻ്റെ അളിയാ, സ്ട്രൈക്ക് കറക്റ്റ് കിട്ടിയിരിക്കുന്നു. കറക്റ്റ് ഞാൻ സൂം ചെയ്ത് ഇങ്ങനെ നിൽക്കേനി.
Silent please.
Second time രണ്ടു റെക്കോർഡിലുണ്ടടാ.
അതിൻ്റെ മുകളിൽ കൂടെ ചാടി കളിക്കുന്നുണ്ട്.
അതിങ്ങോട്ട് ഒതുങ്ങി കിട്ടാഞ്ഞിട്ടാടാ, സൈഡിൽ കൂടെ അടിച്ചിട്ടാ.
മൂന്ന് ടാടത്തുമ്പോ
ഇന്റെ ഏ ആ മറ്റേ ഫ്രോഗ് കൊടുക്ക്, മറ്റേ ഫ്രോഗ് കൊടുക്കടാ.
ആടെയാ
ഏടെ എറി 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 എറി.
ഇതിനടി
പുതിയ ഫ്രോഗ്, ചെമ്പൻ ഫ്രോഗ്. ചെമ്പൻ വിനോദിനെ വെച്ചിട്ടാണ്.
ഇത് വലിയ തവളയാണല്ലോ.
ആ അതിൻ്റെ തൊള്ളയിൽ ഒതുങ്ങില്ല തോന്നുന്നുണ്ട്. രണ്ട് ബ്രാലിനെ കയറ്റിയ ഫ്രോഗാണ്. അവിടെ ഒന്ന് സ്ലോ ആക്കി വലിച്ചാൽ മതി അവിടുന്ന്.
കിട്ടി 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 കിട്ടി. ഓഫ് ഓ മോനെ,
എടുത്ത് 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 തുടങ്ങി ഇവിടെ.
ഏ ഷോ ഓമ്മ എടാ,
ആ ഇതാണ് മക്കളെ ചേറ്. ഇത് കിട്ടിയടാ, അടിച്ച് കഴിഞ്ഞിട്ടാ കിട്ടിയത്.
ആ ചേർമീൻ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
യെസ്, അതിൻ്റെ
നോക്ക്,
ഒരാൾ പോയിട്ട് മീനെടുത്ത്.
ആ അവിടെ ഒരു കുറ്റി കുത്തി വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടുണ്ട്. എന്തത്ത ഭംഗിയിലെ സാധനം.
ഇരിക്കട്ടോ.
യമണ്ടൻ ചേറിച്ച.
ഇവനാണ് നമ്മളെ നേരത്തെ കളിപ്പിച്ച് വരുതാ.
ആ അല്ല, ഇതിനെയാണ് മറ്റവൻ ഇവിടെ നിന്ന് കാണലുണ്ട് എന്ന് പറഞ്ഞത്.
ചെള്ളക്കൊന്ന് കൊടുക്കണം കൊടുക്കാം.
ഈ പൊന്തൻ്റെ ഇടയിൽ നിന്നല്ല അടിച്ചേ. അവനോട് നേരത്തെ വന്നപ്പം തന്നെ പറഞ്ഞത്. അതൊന്ന് പൊന്തിച്ചുടി. വിടി വിടി വിടി.
ഏതാ മോനെ സാധനം!
പുരസ്കാരമാണ് ഞങ്ങൾ വേലാതിന് കൈമാറിയിരിക്കുന്നത്.
അതിന്റെ അതിന്റെ ഭംഗി ഒന്ന് കാണട്ടെ. നിക്കടാ അവിടെ. വേണ്ടോ, ജീവനുള്ള കേട്ടോ. ഇപ്പം പിടിച്ച് കയറ്റിയതാ. എങ്ങട്ടാ എങ്ങട്ടാ
പുല്ല് കൊടുക്ക്. തിന്നോട്ടെ.
നടന്ന് പോവുക.
പുല്ലെന്താ തിന്നാന്?
ഇതാണ് ഇതിന്റെ കളറ്. കേറി വരുന്നുള്ളൂ അല്ലേ?
വേല, നമുക്കിന്ന് സ്ഥലം പറഞ്ഞു കൊടുത്താലോ? അത് പറയാം. സ്ഥലം ഞങ്ങൾ പറഞ്ഞു തരൂല എന്ന് പറഞ്ഞാലും ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കും. ഇത് കോഴിക്കോടാണ്, കോഴിക്കോട് കുന്നമംഗലം. കുന്നമംഗലത്ത് ഇത് എവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കുന്നമംഗലത്ത് എവിടെ അല്ല വേല മോനെ. ഉറപ്പായിട്ടും മോനെ, അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
എടാ, കാല് കഴുകാൻ.
വില.